പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
O B S Forum Orthodox Bible Study ഫോറത്തിൻ്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന വിഷയം രണ്ട് വഴികൾ എന്നുള്ളതാണ്. പൗരോഹിത്യത്തിൽ രണ്ട് വിധ സമീപനങ്ങളുണ്ടായിരുന്നു എന്നും അതിലൊരു സമീപനം ദൈവഹിതപ്രകാരം ജനത്തെ നയിക്കുന്നതും രണ്ടാമത്തെ സമീപനം ജനത്തിൻ്റെ ഹിതപ്രകാരം ജനത്തെ നയിക്കുന്നതുമായിരുന്നു. ദൈവഹിതപ്രകാരം നയിക്കുന്ന വ്യക്തിക്ക് ഏറെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജനത്തിൽ നിന്ന് നേരിടേണ്ടതായി വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ജനത്തിൻ്റെ താല്പര്യമനുസരിച്ച് ജനത്തെ നടത്തുന്ന പുരോഹിതന്മാർക്ക് എപ്പോഴും അപ്രിസിയേഷൻ, ജനത്തിൻ്റെ പ്രത്യേകമായ സ്നേഹവും കരുതലും ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണും. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ആദ്യ പുരോഹിതന്മാരായി രേഖപ്പെടുത്തുന്നത് മോശയും അഹറോനുമാണ്. മോശയും അഹറോനും ദൈവത്തിൻ്റെ പുരോഹിതന്മാരായിരുന്നുവെന്ന് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹറോനും ഉണ്ടായിരുന്നു എന്നാണ് പെഷീത്ത തർജ്ജമ. ഇവ രണ്ടുപേരും സഹോദരന്മാരായിരുന്നു. എന്നാൽ തങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷയിൽ രണ്ട് വിധ സമീപനമാണ് ഇവർ സ്വീകരിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒന്ന്, മോശയുടെ വഴി. മോശ ദൈവത്തെ നയിച്ചത് ദൈവത്തിൻ്റെ നിയോഗവും കൽപ്പനയും അരുളപ്പാടുകളും മുറുകെ പിടിച്ചുകൊണ്ടും അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെയും ആയിരുന്നു എന്നത് വചനത്തിൽ നിന്ന് നാം ഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മോശയ്ക്ക് ജനത്തിൽ നിന്ന് വളരെയേറെ പ്രതിസന്ധികളും അവനെതിരെയുള്ള സമരമുറകളും കലഹങ്ങളും എല്ലാം ഉണ്ടാകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
ദൈവ കൽപ്പന പ്രകാരം നിയോഗിക്കപ്പെട്ടിരുന്ന ഏതൊരു പുരോഹിതനും ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളണമെന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്. ഞാൻ ചങ്ങല ധരിച്ച് സ്ഥാനാപതിയായി സേവിക്കുന്ന സുവിശേഷത്തിൻ്റെ മർമ്മം എന്നും ഞാൻ സുവിശേഷത്താൽ ബന്ധിതനായ സ്ഥാനാപതിയാകുന്നു പെഷിത്ത എന്നും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുണ്ട്. For which I am an ambassador in Christ. എഫേസ്യർ ആറിൻ്റെ ഇരുപതിൽ I am an ambassador in Christ. Vicar എന്ന ലത്തീൻ വാക്കിന് അംബാസഡർ എന്നാണ് അർത്ഥം. അംബാസഡറായി അല്ലെങ്കിൽ വികാരിയായി നിയമിതനാകുമ്പോൾ നാം എല്ലാം ഇന്ന് ഉപയോഗിക്കുന്നത് Vicar of Saint Mary's Church എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ മറ്റൊരു ദേവാലയത്തിൻ്റെ പേരായിരിക്കും. പക്ഷേ അത് ശരിയായ ഒരു പ്രയോഗമല്ല. Vicar of the church, vicar of Christ to Saint Mary's Church, vicar to so and so church. ഇന്ന പള്ളിക്ക് വികാരിയായി, പള്ളിയുടെ വികാരിയല്ല. ഓരോ വികാരിയും ക്രിസ്തുവിൻ്റെ വികാരിയാണ്, സഭയുടെ വികാരിയാണ്. അതുകൊണ്ട് vicar to so and so church എന്ന പ്രയോഗമാണ് അർത്ഥവത്തായിട്ടുള്ളത്. മോശ ദൈവവചനപ്രകാരം നടത്തുകയും മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് അവരെ വിടർത്തി കനാൻ ദേശത്തിലേക്ക് അവരെ നടത്തുകയും ചെയ്തു. ചെറിയ ഒരു തെറ്റ് മുഖാന്തരം മോശയ്ക്ക് കനാൻ ദേശം കാണുവാനല്ലാതെ അവിടെ പ്രവേശിക്കുവാനായിട്ട് സാധിച്ചില്ല. മോശയുടെ കാലത്ത് ജനം ദുസ്സാഠ്യമുള്ള ജനമായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ മൂന്നിൽ ദൈവം തന്നെ പറഞ്ഞതായി എഴുതിയിരിക്കുന്നു. ഈ ദുസ്സാഠ്യമുള്ള ജനത്തോടുകൂടെ ദൈവം നടക്കുകയില്ല, ഇരിക്കുകയില്ല, പോവുകയില്ല എന്നൊരവസ്ഥ സംജാതമാകത്തക്കവണ്ണം ദൈവഹിതപ്രകാരം ജനത്തെ നടത്തുന്ന മോശയ്ക്ക് പ്രതികൂലങ്ങളേറെ ഉണ്ടായി. എന്നാൽ രണ്ടാമത് നാം കാണുന്ന അഹറോൻ്റെ വഴിയാണ്. അഹറോനും മോശയും സഹോദരന്മാരാണല്ലോ. പക്ഷെ മോശയ മോശയുടെ വഴിയല്ലായിരുന്നു അഹറോൻ്റെ വഴി.
ജനങ്ങൾ എന്താവശ്യപ്പെടുന്നുവോ അതിൽ ദൈവഹിതമൊന്നും അന്വേഷിക്കാതെ അവരെ പ്രസാദിപ്പിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പുരോഹിത ശുശ്രൂഷ സമീപനമാണ് അഹറോൻ സ്വീകരിച്ചത്. അവർക്ക് ദൈവത്തെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അഹറോൻ കാളക്കുട്ടിയെ ഉണ്ടാക്കി. അവർ ആ കാളക്കുട്ടിയെ ദൈവമായിട്ട് ആരാധിക്കുകയും ദൈവ കോപം ജനത്തിൻ്റെ മേൽ വരികയും മൂവായിരം പേർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനഹിതപ്രകാരം താല്പര്യപ്രകാരം ജനത്തെ നടത്തുന്ന പുരോഹിതന്മാർ ഇന്നും ധാരാളമായിട്ടുണ്ട്. അല്ല, അധിക പങ്കും അത് തന്നെയാണ്. ഓരോ ഇടവകയിലും ചുമതല ഏൽക്കേണ്ടി വരുമ്പോൾ അതിലുള്ള ഗ്രൂപ്പുകൾ, ഒന്നോ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ ഓരോ പള്ളിയിലും ഉണ്ടാവും. അവർ ആ പട്ടക്കാരനെ സമീപിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുവാനായി പ്രോത്സാഹിപ്പിക്കുകയും പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള വൈദികർക്ക് ആ പള്ളികളിൽ, ഇടവകളിൽ അംഗീകാരവും ജനത്തിൻ്റെ പ്രസാദകരമായ സമീപനവും ലഭ്യമാകും. എന്നാൽ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ ഉറച്ച് സഭയുടെ കാനോനാകളെ പ്രമാണിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന പട്ടക്കാർക്ക് എപ്പോഴും ഇടവകയിൽ പ്രതിസന്ധി ഉണ്ടാകും. മോശയുടെ വഴിയിൽ ജനത്തിൻ്റെ എതിർപ്പുകൾ നേരിടേണ്ടതായിട്ട് വരും. പ്രതിസന്ധികൾ അവരുണ്ടാക്കും. ജനത്തിൻ്റെ താല്പര്യപ്രകാരം നിന്നാൽ ആദായമാണ്, ആശ്രയമാണ്, അഭിനന്ദനമാണ്. ഈ ഒരു വഴി, അതായത് ജനത്തെ പ്രസാദിപ്പിക്കുന്ന വഴി, ഇന്ന് ഏറെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അത് മുഖാന്തരം ദൈവകൃപയിൽ നിന്ന് നഷ്ട വീണുപോവുകയും ദൈവിക അനുഗ്രഹങ്ങളുടെ ഉറവ വറ്റിപ്പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും, എന്നാൽ അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്നതും നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ദൈവിക പ്രമാണങ്ങളെയും കൽപ്പനകളെയും സഭയുടെ കാനോനാകളെയും മുറുകെ പിടിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന ഏതൊരു പുരോഹിതനും പലപ്പോഴും ജനത്തിൽ നിന്ന് പ്രതികൂലമായ അനുഭവങ്ങൾ നേരിടേണ്ടതായിട്ടാണ് വരും. ഒരു ഉദാഹരണം ഇവിടെ ചിന്തനീയമായിട്ട് എനിക്ക് തോന്നുന്നു. ബോംബെയിൽ ഡോംബുവിലെ സെൻറ്റ് മേരീസ് പള്ളി അവരൊരു സോവനീർ തയ്യാറാക്കുകയും അതിൻ്റെ പ്രസിദ്ധീകരണ കർമ്മം നടത്തുന്നതിന് അഭിമന്യ തേവോഫിലോസ് തിരുമേനിയെ അത് കാണിക്കുകയും ചെയ്തു. ആ സോവനീറിൻ്റെ ആദ്യത്തെ പേജിൽ പുറംചട്ടയിൽ ഒരു സ്ത്രീയുടെ മനോഹരമായ ചിത്രം പരിശുദ്ധ മാതാവിൻ്റേത് എന്ന് ധരിച്ചുകൊണ്ട് അവർ കൊടുത്തിരുന്നു. കവറഴിച്ച് ആ ചിത്രം കണ്ടപ്പോൾ അഭിനന്ദനായ ഭാഗ്യസ്മരണാർഹനായ തേവോഫിലോസ് തിരുമേനി ചോദിച്ചു ആ പള്ളിയുടെ വികാരിയോട്, ഈ മാഡം ഏതാണ്, ആരാണ്? അത് സെൻറ്റ് മേരിയാണെന്ന് മറുപടി പറഞ്ഞ അച്ഛനോട് ചോദിച്ചു, ഇത് സെൻറ്റ് മേരിയാണെന്ന് ആരാ അച്ഛനോട് പറഞ്ഞേ? സഭയ്ക്ക് ഒരു സ്ത്രീയുടെ രൂപം മാതാവിൻ്റെ രൂപമായി സങ്കല്പിക്കുവാനോ ആ രീതിയിൽ അതിനെ കാണുവാനോ സാധ്യമല്ല. മാതാവും കുഞ്ഞും കൂടെ ഇരിക്കുന്ന ചേർന്നുള്ള ഐക്കൺ മാത്രമാണ് ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിൽ അംഗീകരിക്കപ്പെട്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് ഈ മാഡത്തിനെ മാറ്റി മാതാവിൻ്റെയും യേശുകുഞ്ഞിൻ്റെയും പടമുള്ളതായിരിക്കുന്ന മുഖചിത്രം പ്രിൻ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ നിർദ്ദേശിക്കുകയും അവർ ആ സോവനീറിൻ്റെ കവർ മാറ്റി തിരുമേനി കൽപ്പിച്ചതുപോലെ പ്രിൻ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതേ അവസ്ഥയിൽ വടകോട് സെൻറ്റ് മേരീസ് പള്ളിയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളം ശുശ്രൂഷ ചെയ്ത ഞാൻ കേസുകളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ സഭയുടെ വിശ്വാസത്തിലും കാനോനകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇടത്തോട്ടും വലത്തോട്ടും മാറരുത് എന്ന് ദൈവമായ കർത്താവ് യോശുവയോട് കൽപ്പിച്ചതുപോലെ ഉറച്ചു നിന്നുകൊണ്ട് ജനത്തെ നടത്തുവാൻ ശ്രമിച്ചതിൽ പ്രതികൂലങ്ങൾ പലതും വന്നിട്ടുണ്ട്. കേസ് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി വിധി വരികയും വിധി വന്ന രാത്രി തന്നെ പാത്രികേസ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പള്ളിയിലുള്ള സകല വസ്തുക്കളും എടുത്തുകൊണ്ട് പോവുകയും എടുത്തുകൊണ്ട് പോകുവാൻ സാധിക്കാത്തതെല്ലാം തല്ലി തകർത്ത് നശിപ്പിച്ചിടുകയും ചെയ്തു. എടുത്തുകൊണ്ട് പോയതിലൊന്ന് മാതാവിൻ്റേതെന്ന് അവകാശപ്പെടുന്ന ഒരു ചിത്രമാണ്. അതും ഒരു സ്ത്രീ രണ്ട് കൈകളും നെഞ്ചത്ത് ചേർത്ത് വച്ചിരിക്കുന്ന ഒരു പടമാണ്. ആ പടവും പാത്രികീസ് വിഭാഗക്കാർ കൊണ്ടുപോയപ്പോൾ മറ്റൊരു പടം അവിടെ വയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓർത്തഡോക്സ് സഭയ്ക്ക് മാതാവും കുഞ്ഞും കൂടി ഇരിക്കുന്ന പടമല്ലാതെ ദൈവമാതാവിൻ്റെ പേരിൽ ഒരു സ്ത്രീയുടെ പടം വയ്ക്കുന്ന പാരമ്പര്യമോ വിശ്വാസമോ അതിനുള്ള അനുവാദമോ സഭയ്ക്കില്ല. അതുകൊണ്ട് ഇനിയും വയ്ക്കുന്ന പടം മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും ചേർന്നുള്ള ഒരു പടമായിരിക്കണമെന്ന് പറഞ്ഞു. ഏറെ നാളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് വന്ദനായ മൽപ്പാനച്ഛൻ്റെ കാലത്ത് ഒരു ദർശനം കിട്ടി വെച്ച പടമാണിതെന്നത് മാറ്റാൻ പറ്റുകയില്ല എന്നും പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ തർക്കങ്ങൾ ഉണ്ടാക്കുകയും തുടർന്ന് ഞാൻ പിന്നെ ഇടവമെത്രാപ്പൊലീത്തായോട് ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. എല്ലാം കേട്ടിട്ട് ഇടവമെത്രാപ്പൊലീത്ത പറഞ്ഞു, ജനത്തിൻ്റെ താല്പര്യം അതാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് പൊക്കോട്ടെ, നീ അതൊരു വിഷയമാക്കി മാറ്റണ്ട. വളരെ ലാഘവത്തോടുകൂടെ ജനത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാനുള്ള നിർദ്ദേശം തരുന്ന പിതാക്കന്മാരും ജനഹിതത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ ദൈവികപരമായി ശരിയോ തെറ്റോ എന്ന് വിവേചിച്ച് ചിന്തിക്കാതെ ഭൂരിപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജനഹിതം നടത്തുന്ന വൈദികരും ധാരാളമായിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ അംബാസഡർ എന്ന നിലയിൽ പ്രവർത്തിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന വൈദികർ തങ്ങളുടെ ഗുരുവും നാഥനുമായ യേശുവിൻ്റെ വഴിയിൽ, അതായത് മോശയുടെ വഴിയിൽ ജനത്തെ നടത്തുവാൻ കടപ്പെട്ടവരാണ്. എന്നാൽ ജനത്തിൻ്റെ ഹിതമനുസരിച്ച് അതിനനുസരിച്ച് നിന്നുകൊടുക്കുന്ന വൈദികർക്ക് ഇടവയിൽ വലിയ സ്വീകരണവും ജനത്തിൻ്റെ സ്നേഹവും കരുതലുമൊക്കെയും ലഭിക്കും. സത്യത്തിൻ്റെയും നീതിയുടെയും ദൈവിക പക്ഷത്തു നിന്നുകൊണ്ട് നടത്തുമ്പോൾ ആദ്യമൊക്കെയും അത് പ്രതികൂലങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഗ്രൂപ്പിസമെല്ലാം മാറി എല്ലാവരും ഒന്നായി ആ ദൈവിക വഴിക്ക് വിധേയമായി വരുന്ന അനുഭവവും കാണുവാനുണ്ട്. എന്നാൽ മേൽ പറഞ്ഞ പോലെ ചില അനുഭവങ്ങളും ഉണ്ട് എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് ഈ സഭ നാശത്തിലേക്ക്, മരണത്തിലേക്ക്, അഹറോൻ്റെ കാലത്ത് ജനഹിത പ്രകാരം നടത്തിയപ്പോൾ മൂവായിരം പേർ കൊല്ലപ്പെട്ടതുപോലെ നാശകരമായിരിക്കുന്ന വഴി ജനഹിതത്തെ മാനിച്ചുകൊണ്ട് ദൈവഹിതത്തെ മറന്നുകൊണ്ട് പോകുന്നതാണ് എന്ന് തിരിച്ചറിയുക. ഈ കാലഘട്ടത്തിൻ്റെ വഴി ഒരു മരണകരമായ വഴിയാണെന്നാണ് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ രണ്ട് വിധമായ വഴിയുണ്ട്. കർത്താവിൻ്റെ പ്രതിനിധിയായി ശുശ്രൂഷ ചെയ്യുന്ന ഏതൊരു വൈദികനും കർത്താവിൻ്റെ വഴിയിൽ സഭയുടെ വിശ്വാസത്തിൽ കനോനുകളെ ഉറച്ചു നിന്ന് ജനത്തെ നടത്തുവാൻ കടപ്പെട്ടവരാകുന്നു എന്നുള്ള സത്യം തിരിച്ചറിയുകയും സഭയെ ആ വഴിക്ക് നടത്തുവാൻ സംഗതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതേവരെയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.